ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എന്റെ ബ്രേക്ക്ഫാസ്റ്റിന്റെ റെസിപ്പിയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് എന്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ഹോണർ ഒരു മൊബൈൽ വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയതാണ്. പിന്നെ ഒരു ടോപ്പുണ്ട്, ഒരു ക്രിസ്റ്റൽ സ്ട്രോ ഉണ്ടായിരുന്നു കേട്ടോ, അത് ഉപയോഗിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇതിലെന്ത് ചെയ്യാം, കുറച്ചൊരു സ്പൂണ് ചിയാ സീഡ്, ഇത് ചിയാ സീഡാണ്. ഓക്കെ, ഒരു സ്പൂണ് ചിയാ സീഡ് ഇട്ടിട്ടുണ്ട്. പിന്നെ നട്ട്സ് പൊടിച്ചതാണ്, ബദാം, പിസ്ത, കാഷ്യൂ ഇതെല്ലാം കൂടി പൊടിച്ചിട്ടുള്ള ഒരു മിശ്രിതമാണ്. അപ്പോൾ ഇത് ഒരു 2 സ്പൂൺ ഇട്ട് കൊടുക്കാം, 2 സ്പൂണ്. പിന്നെ ഓട്സാണ്. ഓട്സ് ഇത് വലിയ ഓട്സ് പൊടിച്ച് വെച്ചതാണ് കേട്ടോ, മിക്സിയിലിട്ട് പൊടിച്ചിട്ട് വെച്ചതാണ്. അപ്പോൾ ഇതൊരു 2 സ്പൂണ്. നമ്മുടെ ബൂസ്റ്റ് അല്ലെങ്കിൽ ഒരു ഹോർലിക്സ്, നമ്മൾ 5 റുപ്യേന്റെ നാട്ടിൽ നിന്ന് വരുത്തിയതാണ്. 5 റുപ്യേന്റെ ബൂസ്റ്റ്, ഹോർലിക്സും ഉണ്ട്, ഏതാ രണ്ടാലൊന്ന് ഇടും. ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് 2 ഈത്തപ്പഴം, 2 ഈത്തപ്പഴം നന്നായിട്ട് കഴുകിയിട്ട് അതിന്റെ തൊലി കളഞ്ഞിട്ട് ഇതിങ്ങനെ കഴുകി കൊടുത്താൽ അതിന്റെ തൊലി മൊത്തം പോവും. തൊലി കളഞ്ഞിട്ട് അതിന്റെ ഓരോ പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും. കുരു കളയുക, ഇങ്ങനെ എല്ലാം ചതച്ചിട്ട് പീസ് പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പഞ്ചസാര ഉപയോഗിക്കൂല, അതിനാണ് ഈത്തപ്പഴം ഉപയോഗിക്കുന്നത് മധുരത്തിന് വേണ്ടിയിട്ട്. ഓക്കെ, ഇനിയാണ് മെയിൻ ഇൻഗ്രീഡിയൻസ് പാല്. നല്ല ഫ്രഷ് പാല് ഒഴിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായി ഇളക്കി കൊടുക്കണം. ആ ബൂസ്റ്റൊക്കെ നല്ല കലഞ്ഞ് അതിൽ പിടിക്കണം. അപ്പോൾ നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇതിനി ഒരു അരമണിക്കൂർ വെയിറ്റിങ്ങിൽ വെക്കണം. പിന്നെ ചിയാ സീഡ് പിടിക്കാനും പിന്നെ ഈ ഓട്സിലൊക്കെ പാല് നല്ലതായിട്ട് പിടിക്കണം. അപ്പോൾ ഒന്ന് കുറുന്നനായിട്ട് വരും. അപ്പോഴാണ് നമ്മളിത് കുടിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല അതൊക്കെ നല്ല മിക്സായി നല്ല കുറുന്നനായിട്ടുണ്ട് കണ്ട, ഒരു ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുടിക്കാനുള്ള ഒരു അരമണിക്കൂർ റെസ്റ്റ് വെച്ചത് മതിയാവും. ചിയാ സീഡൊക്കെ നല്ല എന്താ പറയുക, കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങളും ട്രൈ ചെയ്യുക, ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. Okay, bye.